ജീവിതത്തിൽ ഒരു തെറ്റും പോലും ചെയ്യാത്ത മനുഷ്യനാണ്. അമ്പിയാക്കൾ മുഴുവൻ ജീവിതത്തിൽ ഒരു തെറ്റും പോലും ചെയ്യാത്ത പരമപരിശുദ്ധനാണ്. അതുകൊണ്ടാണ് ഫബി ഹുദാഹു മുഖ്തദി വിശുദ്ധ ഖുർആൻ പറഞ്ഞ അവരെ നമ്മൾ പിൻപറ്റാൻ യോഗ്യരാണ്. തെറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പിൻപറ്റാൻ പറ്റുമല്ലോ, കണ്ണുത്തിമ്മി പിൻപറ്റാൻ പറ്റുമല്ലോ. ആ യോഗ്യരായ ജീവിതത്തിൽ തെറ്റും ചെയ്യാത്ത ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിൽ വീഴ്ച വരുത്തി എന്ന് എഴുതി വെച്ചാലാണ് അബുൽ അല മൗദൂദി. ഇത് നബി തങ്ങളെ കുറിച്ച് മാത്രമല്ല, എല്ലാ നബിമാരെ കുറിച്ചും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അവർ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് എഴുതുന്നതാണ് നോക്കണം. ഒക്കെ രാഷ്ട്രീയമാണ് പ്രധാനമായി സ്ഥാപിക്കുന്നത്. അതിനു വേണ്ടി വളച്ചൊടിച്ച് പറയാണ്. അതിക്രൂരനും അഹങ്കാരിയും നിർദ്ദയനും മർദ്ദകനുമായിരുന്ന ഫിർഔന്റെ പിടുത്തത്തിൽ നിന്ന് ഇസ്രായേൽ സന്തതികളെ മോചിപ്പിച്ച് മൂസ നബി അലൈഹി ഇസ്ലാമിന് ഏറെ ശ്രമകരമായ ജോലിക്കിടയിൽ അവരെ വേണ്ട വിധം സംസ്കരിക്കാൻ സാധിച്ചിരുന്നില്ല. നോക്കണം നിങ്ങൾ, ഗുരുതരമായ ആരോപണം മൂസ നബിക്ക് ഉന്നയിക്കുന്നത്. ഉലുൽ അസ്മാണ് മൂസ നബി. നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെ അഞ്ച് നബിമാർ ഈ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ കൂട്ടത്തിൽ നമ്പർ വണ്ണായി സെലക്ട് ചെയ്യപ്പെട്ട അഞ്ചാളുകൾ ഉലുൽ അസ്മ, അപൂർവമായ മനോദാർഢ്യതയുള്ള മനക്കരുത്തിന്റെ ഉടമകളായ മഹാപ്രവാചകന്മാരാ. ആ നബി തങ്ങളെ കുറിച്ചാണ് പറയുന്നത്. വേണ്ട വിധം മൂസ നബിക്ക് ജനങ്ങളെ സംസ്കരിക്കാൻ കഴിഞ്ഞില്ല. ഫിർഔന്റെ അക്രമത്തിൽ ജനങ്ങളെ മോചിപ്പിക്കുന്നതിന് മുമ്പ് ശ്രദ്ധ മുഴുവൻ. അതിനാൽ അവരിൽ ഏകദൈവ വിശ്വാസം ശരിയായ വിധം വേരുറച്ചില്ല. മൂസ നബിന്റെ ജനങ്ങൾക്ക് തൗഹീദ് ശരിക്കും പഠിപ്പിച്ചിട്ടുമില്ല. നോക്ക് നിങ്ങൾ, അപകടകരമായ ആശയം അദ്ദേഹം പറയുന്നത്. അവരുടെ രാഷ്ട്രീയ മോചനത്തിനായിരുന്നല്ലോ മൂസ നബി കൂടുതൽ ഊന്നൽ നൽകിയിരുന്നത്. പ്രവാചകന്മാരുടെ പ്രബോധനം പേജ് നമ്പർ നൂറ്റി ഇരുപത്തി ഒമ്പത്. നോക്ക് നിങ്ങൾ പറയുന്നത്, മൂസ നബി അലൈഹി ഇസ്ലാം അള്ളാന്റെ റസൂലിനെ കുറിച്ച് കുറ്റം പറഞ്ഞു. ഇനി മൂസ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് മൂസ നബി തങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കിടയിൽ ഫിറാവുന്റെ കരാള ഹസ്തങ്ങൾ ജനങ്ങളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടയിൽ ആളുകളെ തസ്കിയത്ത് ചെയ്യാനോ തൗഹീദ് പഠിപ്പിക്കാനോ വേണ്ട പോലെ സാധിച്ചില്ല, നല്ല വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഒരു മൂസ നബിയെ കുറിച്ച് മാത്രമല്ല, മഹാനായ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അവർ ജമാഅത്തെ ഇസ്ലാം പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ച് കാണുന്നത് ആരാധനാ കാര്യങ്ങളല്ല. അദ്ദേഹം ആരാധനാപരമായി പരാമർശിച്ചതായി ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുമില്ല. ഇതേ പുസ്തകം പേജ് നമ്പർ എഴുപത്തിയാറ്. ഇബാദത്ത് അള്ളാഹ് റസൂൽ അതുപോലെ നോമ്പ് നിസ്കാരമൊന്നും മൂപ്പര് ശ്രദ്ധിച്ചിരുന്നില്ല. മൂപ്പരെ പ്രവർത്തനം രാഷ്ട്രീയ കേന്ദ്രീകൃതമായിരുന്നു. ഇതുപോലെ സകലമാന അമ്പിയാക്കളെ കുറിച്ചും ഏറ്റവും വലിയ കൗതുകരമായ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇദ്ദേഹത്തിന്റെ അറിവിന്റെ പരിമിതിയാണ് മെയിൻ പ്രശ്നം. അബുലാലം നല്ല സാഹിത്യകാരൻ, നമ്പർ വൺ സാഹിത്യം, ഉറുദു നന്നായി ഒഴുക്കിൽ എഴുതാൻ കഴിയും. അതുകൊണ്ട് ഒരുപാട് ആൾക്ക് ഉപകാരം കിട്ടാൻ നിഷേധിക്കുന്നില്ല. ഇങ്ങനെ വായിച്ച ആളുകൾ, ഇസ്ലാമിൽ ആകൃഷ്ടരായ ആളുകളുണ്ട്. ഇസ്ലാമിന്റെ സുന്ദരമായ ആശയം അദ്ദേഹം നന്നായി അവതരിപ്പിക്കാൻ കഴിയും. പക്ഷെ വഴിതെറ്റിയ ആശയമാണെന്ന് മാത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി തന്നാൽ ഇതുപോലെ അഞ്ച് പ്രഗത്ഭരായ പ്രവാചകന്മാരിലാണ് ഇബ്രാഹിം നബി ഇസ്ലാം. തീകൾ എടുത്തിട്ടപ്പോ തൗഹീദിൽ ഉറച്ച ആദർശത്തിൽ ഉറച്ചു നിന്നപ്പോ ഇതാ തീയിലേക്ക് ഇടുകയാണെന്ന അവസാന സെക്കൻഡാണ്. ആ വലിയ അഗ്നികുണ്ഡം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ജ്വലിച്ച് കത്തുന്ന തീയിലേക്ക് വിറക് നിറയെ കത്തുകയാണ്. ഇടാൻ പോകുന്ന സമയത്ത് ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ചോദിച്ചിട്ട് വല്ല അംഹൽ മിൻ ഹാജ, എന്തെങ്കിലും സഹായമാണോ? ജിബ്രീൽ മഹാ കഴിവാണ്, ഒരു സെക്കൻഡോട് വരെ തകർക്കാൻ സാധിക്കും. ജിബ്രീൽ അലൈഹി മഹാനായ മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞത് അമ്മ ഇലൈക ഫല, നിങ്ങളെ സഹായം എനിക്ക് ആവശ്യമില്ല.
തവക്കുലിന്റെ പാരമ്യത അള്ളാഹു മതി എനിക്കെന്നുള്ള ആ ചിന്തയാണ്. നിങ്ങൾ സൃഷ്ടി, ആ സൃഷ്ടിന്റെ സഹായം എനിക്ക് ആവശ്യമില്ല. അപ്പൊ പറഞ്ഞു ഫസൽ റബ്ബ, കാരണം റബ്ബിനോട് ചോദിക്കുന്നു, മൂപ്പർക്ക് അറിയാം എന്നോട് ചോദിക്കൂല സഹായം, നിങ്ങൾ എന്നാ റബ്ബിനോട് ചോദിച്ചില്ല ഈ ഘട്ടത്തിൽ നിന്ന് മരിക്കാൻ പോലെ കരിയാൻ പോവല്ലായിരുന്നു. അള്ളാഹിന്റെ മഹാനായ മൂസ നബി അലൈഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത് ഇൽമുഹു ബിഹാലി യക്ഫീനി മിൻ സുആലി, എൻ്റെ റബ്ബിനോട് ചോദിക്കുന്നതിന് പകരം എൻ്റെ അവസ്ഥ എൻ്റെ റബ്ബിന് അറിയാമല്ലോ, അത് മതി എനിക്ക് റബ്ബിനോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അത്രമാത്രം ചോദിക്കാതെ പോലും എൻ്റെ കാര്യം ഏറ്റെടുക്കുന്ന വിശ്വാസത്തിലുള്ള ആ ഉയർന്ന പദവിയിലത്തെ പ്രഗത്ഭനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ തൗഹീദിന്റെ ഉറച്ച ശബ്ദം ലോകത്ത് തൗഹീദ് പഠിപ്പിച്ച പ്രമുഖനായ ആ മഹാനായ പ്രവാചകൻ, ആ പ്രവാചകനെ കുറിച്ച് എന്താണ് ഇവർ പറയുന്നതെന്നോ ഇദ്ദേഹം പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ എഴുതുന്നത്, അദ്ദേഹം കുറേ കാലം ഷിർക്കിൽ അകപ്പെട്ടിരുന്നു, പതുക്കെ പതുക്കെയാണ് തൗഹീദ് എത്തിയത്. അത് തെളിവ് ഖുർആനിലെ ആയത്താ പറയുന്നത്. ഞാൻ ആയത്ത് ഓതി കേൾപ്പിക്കാം. അയാൾ എഴുതിയത് ഫലമ്മാ ജന്ന അലൈഹിൽ ലൈലു റആ കൗകബൻ ഖാല ഹാദാ റബ്ബി ഫലമ്മാ അഫല ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ ഫലമ്മാ റഅൽ ഖമറ ബാസിഗൻ ഖാല ഹാദാ റബ്ബി ഫലമ്മാ അഫല ഖാല ഇല്ലം യഹ്ദിനി റബ്ബി ലഅകൂനന്ന മിനൽ ഖൗമിൽ ളാല്ലീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനത മൊത്തം മുശ്രിക്കുകളായിരുന്നു, ബഹുദൈവവിശ്വാസികളായിരുന്നു. അദ്ദേഹം തന്ത്രപരമായി ശാസ്ത്രീയമായി അവർ തൗഹീദിലേക്ക്, ഏകദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ പല ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് അദ്ദേഹം പറയുന്നത്, ഖുർആൻ പറയുന്നത് ഫലമ്മാ ജന്ന അലൈഹിൽ ലൈലു റആ കൗകബൻ, രാത്രിയായപ്പോൾ നക്ഷത്രങ്ങൾ തെളിഞ്ഞു വന്നു ആകാശത്ത്. ഖാല ഹാദാ റബ്ബി, ആളുകൾ വിളിച്ചു ഇതാണ് എൻ്റെ റബ്ബ് കേട്ടോ, നല്ല തിളങ്ങുന്ന നക്ഷത്രം, അതാണ് എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞു. കാലത്തായപ്പോഴേക്ക് നക്ഷത്രം അസ്തമിച്ചു. ഫലമ്മ അഫല, നക്ഷത്രം അസ്തമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ, അസ്തമിച്ചു പോകുന്ന കാണാതെ പോകുന്ന ആളുകളെ ഞാൻ ദയവായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആളുകൾ ചിന്ത ചിന്ത കൊണ്ടുവരികയാണ്. പിന്നീട് ഖുർആൻ പറയുന്നു ഫലമ്മാ റഅൽ ഖമർ ബാസിഗൻ ഖാല ഹാദാ റബ്ബി, പിറ്റേ രാത്രി ചന്ദ്രൻ പൂർണ്ണ തെളിമയോടുകൂടി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു അല്ല ഇന്നലെ നക്ഷത്രം അബദ്ധമാണ്, ഇതാണ് എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞു. ഫലമ്മാ റഅൽ ഖമർ ഫലമ്മാ അഫല ഖാല ഇല്ലം യഹ്ദിനി റബ്ബി, ആ ചന്ദ്രനും അസ്തമിച്ചപ്പോൾ അസ്തമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ലഅകൂനന്ന മിനൽ ഖൗമിൽ ളാല്ലീൻ, ഞാൻ വഴി തെറ്റിയ ജനങ്ങളാ കൂട്ടത്തിൽപ്പെട്ടവും. ഇതൊന്നും റബ്ബല്ല, ഇതൊക്കെ അസ്തമിച്ചു പോകണം, ഇതൊന്നും റബ്ബാകാൻ പറ്റില്ല, ദൈവമാകാൻ പറ്റില്ല, ഇലാഹാൻ പറ്റില്ല, അള്ളാഹു ആകാൻ പറ്റില്ല. പിന്നീട് വീണ്ടും തീർന്നില്ല. ഫലമ്മാ റഅ അശ്ശംസ ബാസിഗത്തൻ ഖാല ഹാദാ റബ്ബി ഹാദാ അക്ബർ, പിന്നീട് സൂര്യൻ ജ്വലിച്ചുയർന്നു വന്നപ്പോൾ അദ്ദേഹം ഒരു കാലത്ത് പറഞ്ഞു ഹാദാ റബ്ബി, താൻ്റെ റബ്ബ്, ഹാദാ അക്ബർ, വലിയ പടച്ചോനാണ് പറഞ്ഞു, ഭയങ്കര സൂര്യനല്ലേ. ഫലമ്മ അഫലത്ത്, അതും അസ്തമിച്ചു പോയപ്പോൾ ഖാല യാ ഖൗമി ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ, എൻ്റെ ജനങ്ങളെ, ഇങ്ങനെ അപ്രത്യക്ഷമാകുന്ന നിരന്തരം നമ്മൾ നിരീക്ഷിക്കാൻ കഴിയാത്ത ഇത്തരം ദൈവങ്ങൾ അംഗീകരിക്കുന്ന നിങ്ങളുടെ ശിർക്കിൽ ഞാൻ മുക്തനാണ്, ഈ ശിർക്ക് ഞാൻ അംഗീകരിക്കുന്നില്ല. ഏകദൈവവിശ്വാസം അപ്പുറത്തുണ്ട്. ഇതെല്ലാം സൃഷ്ടിച്ച രാജാതിരാജനായ സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല, അവനെ നിങ്ങൾ അംഗീകരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു മാത്രമാണ് ഇലാഹ്, അതാണ് തൗഹീദ് എന്ന് പഠിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യം നക്ഷത്രത്തിന് റബ്ബാന്ന് പറഞ്ഞില്ലേ?
പിന്നെ ചന്ദ്രൻ റബ്ബാണെന്ന് പറഞ്ഞില്ലേ, പിന്നെ സൂര്യൻ റബ്ബാണെന്ന് പറഞ്ഞില്ലേ. ഇവരെ ബുദ്ധിപരമായി തൗഹീദിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ആവിഷ്കരിച്ച ഒരു ആശയമാണത്. ഖുർആൻ തഫ്സീറുകളൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അബുൽ അല മൗദൂദി പറയുന്നത് കേൾക്കണോ? അയാൾ പറയുന്നു, ഇന്ന ഹാദിഹിൽ മനാസില ഷിർക്കിയ, ഇങ്ങനെ ഷിർക്കിൽ ചെന്നുപെടുന്ന ഘട്ടങ്ങൾ. ഇപ്പൊ ചന്ദ്രൻ ആദ്യം നക്ഷത്രമാണ് ദൈവം എന്ന് പറഞ്ഞൊരു ഘട്ടം ഇബ്രാഹിം നബിക്കുണ്ട്. പിന്നെ ചന്ദ്രനാണ് ദൈവം എന്ന് പറഞ്ഞ ഘട്ടമുണ്ട്. പിന്നെ സൂര്യനാണ് ഘട്ടമുണ്ട് ദൈവം എന്ന് പറഞ്ഞ ഘട്ടമുണ്ട്. ഇത്തരം ഘട്ടങ്ങൾ, ഷിർക്കിന്റെ ഘട്ടങ്ങൾ, ലാ ബുദ്ധ മിൻഹാലി ത്വാലിബിൽ ഹഖി, ഒരു സത്യം അന്വേഷിക്കുന്ന സത്യാന്വേഷകൻ അത് കൂടാതെ കഴിയില്ല. അങ്ങനെയൊക്കെ തെറ്റിൽ പെട്ടുപെട്ടു പോകും, ഷിർക്കപ്പെട്ടു പോകും. കബല വസൂല തൗഹീദ്, തൗഹീദിലേക്ക് എത്തുന്നതിന് മുമ്പ് അങ്ങനെ ഷിർക്കൊക്കെ വരും. ലാ ഇബ്രത്തലഹ, അത് പരിഗണിക്കണ്ട. വൽ ഇബ്രത്തുൽ ഖവാത്തിം, ആഖിബത്ത് നന്നായില്ലേ നോക്കിയാൽ മതി. അവസാനം മൂപ്പർ തൗഹീദിക്ക് വന്നിട്ടുണ്ടല്ലോ, ഇത് നോക്കിയാൽ മതി. എത്ര അപകടകരമായ ആശയമാണ് അദ്ദേഹം വെച്ച് പുലർത്തുന്നത്. ഇത്തരത്തിൽ അപകടകരമായ ഒരുപാട് അബദ്ധങ്ങൾ, അടിസ്ഥാനപരമായ തന്നെ അബദ്ധങ്ങൾ അദ്ദേഹത്തിന്റെ ആശയത്തിലുണ്ട്. പക്ഷെ ജമാഅത്തെ ഇസ്ലാം ഒരു കേഡർ പാർട്ടി എന്നുള്ള എല്ലാം തുറന്നു പറയില്ലെന്ന് മാത്രം. അതിലകപ്പെട്ടു പോയാൽ നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോവും, ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഇങ്ങനെ അബദ്ധങ്ങൾ വരാൻ ഒന്ന് ഹിദായത്തിന്റെ കുറവ്, മറ്റൊരു പ്രധാന കാരണം വെച്ചാൽ അബുൽ ആല മൗദൂദിന്റെ പ്രശ്നം എന്താ വെച്ചാൽ മതപരമായി കൂടുതൽ പഠിച്ചിട്ടില്ല. മതപരമായി പഠിക്കാൻ അദ്ദേഹം